എല്ലാവർക്കും പ്രിയങ്കരനായ തെലുങ്ക് നടനാണ് vijay devarakonda. ഇപ്പോഴിതാ താരം പറഞ്ഞൊരു കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കുടുംബം, കൂട്ടുകാർ, കാമുകി എന്നിവർക്ക് വേണ്ടിയെല്ലാം സമയം ചിലവഴിക്കാൻ സാധിക്കാറുണ്ട് എന്നാണ് vijay devarakonda പറഞ്ഞത്. ആളുകളുമായുള്ള ബന്ധമാണ് എല്ലാത്തിനേക്കാളും മുകളിലെന്ന് അദ്ദേഹം പറയുന്നു. താരത്തിന്റെ പുതിയ ചിത്രമായ കിങ്ഡമിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഒരു ഇന്റർവ്യൂവിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബന്ധങ്ങൾ എല്ലാത്തിനും മുകളിലാണ്. കഴിഞ്ഞ 2 വർഷമായി ഞാൻ വളർന്നു വരികയാണ്. വ്യക്തിജീവിതം ജീവിക്കുവാനും ഞാൻ പഠിച്ചു. അതിനു മുമ്പ് ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല. കഴിഞ്ഞ 2-3 വർഷമായി എന്റെ ജീവിതം എങ്ങനെ പോയി എന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്റെ അമ്മ, അച്ഛൻ, കാമുകി, സുഹൃത്തുക്കൾ എന്നിവരുമായി എനിക്ക് വേണ്ടത്ര സമയം ചെലവഴിക്കാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ എന്റെ ആളുകൾക്കായി സമയം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഞാൻ നടത്തുന്നു. എന്റെ സുഹൃത്തുക്കൾക്കായി, എന്റെ അമ്മയ്ക്കും അച്ഛനും വേണ്ടി, എന്റെ കാമുകിക്ക് വേണ്ടിയും ഞാൻ സമയം കണ്ടെത്തുന്നു, vijay devarakonda പറഞ്ഞു. താരം നായകനായി എത്തുന്ന കിങ്ഡം ജൂലൈ 31-നാണ് തിയേറ്ററുകളിലെത്തുന്നത്. വമ്പൻ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രത്തിന് ഒരുപാട് ഹൈപ്പുണ്ട്. ഗൗതം തിന്നാനൂരി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ഭാഗ്യശ്രീ ബോസ് ആണ് നായികാ വേഷത്തിലെത്തുന്നത്. അനിരുദ്ധ് മ്യൂസിക് കൈകാര്യം ചെയ്യുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രം നിർമ്മിക്കുന്നത് സിത്താര എന്റർടൈൻമെന്റ്സ് ആണ്. അതിനിടെ വിജയുടെ പ്രണയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ പാപ്പരാസി ലോകത്ത് ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടേയിരിക്കുകയാണ്. അതായത് രശ്മികയും നടൻ വിജയ് ദേവരക്കൊണ്ടയും പ്രണയത്തിലാണെന്ന് ഒരുപാട് നാളായി പ്രചരിക്കുന്ന ഒരു വാർത്തയാണ്. ഇപ്പോഴിതാ താൻ സിംഗിൾ അല്ലെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുകയുമാണ് താരം. ജൂലൈ 31-ന് വിജയുടെ കിങ്ഡം എന്ന ചിത്രം റിലീസ് ചെയ്യുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു അഭിമുഖത്തിലാണ് വിജയ് ഇക്കാര്യവും പറയുന്നത്. എനിക്ക് 35 വയസ്സായി. ഞാനിപ്പോൾ സിംഗിൾ അല്ല. എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ പൊതു ഇടങ്ങളിൽ പറയാൻ താല്പര്യമില്ല. എന്റെ സ്വകാര്യ ജീവിതം സ്വകാര്യമായി തന്നെ ഇരിക്കണം എന്നാണ് ആഗ്രഹം. പലപ്പോഴും അത് സാധ്യമാകാറില്ല. എനിക്ക് പ്രേക്ഷകർ നൽകുന്ന സ്നേഹത്തിനും ബഹുമാനത്തിനും ഒരുപാട് നന്ദിയുണ്ട്. അതെല്ലാം എനിക്കുള്ളതാണോ അതോ ഞാൻ അഭിനയിച്ച ചിത്രങ്ങളെ മുൻനിർത്തി നൽകുന്നതാണോ എന്ന് സംശയിച്ചിട്ടുമുണ്ട്. ഇതെല്ലാം ഞാൻ ആസ്വദിക്കുന്നുണ്ട്, താരം പറയുന്നു. എന്നാൽ സിംഗിൾ അല്ലെന്ന് സമ്മതിച്ചെങ്കിലും ആരാണ് പ്രണയിനി എന്ന് വിജയ് വ്യക്തമാക്കിയിട്ടില്ല. അതോടെ ഇത് രശ്മികയാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന കമന്റുകളാണ് ഈ അഭിമുഖത്തിന് താഴെ വന്നു നിറയുന്നത്. 2023-ലാണ് വിജയും രശ്മികയും പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾ ആദ്യം വന്നത്. ഇരുവരും എയർപോർട്ടിലും റെസ്റ്റോറന്റിലുമൊക്കെ ഒന്നിച്ചെത്തിയത് പാപ്പരാസികളുടെ കണ്ണിൽപ്പെട്ടതോടെയായിരുന്നു ഇത്. ഇരുവരും ഒന്നിച്ച് മാലദ്വീപിൽ അവധി ആഘോഷിച്ച ചിത്രങ്ങൾ നേരത്തെ വൈറലായിരുന്നു. ശ്രീലങ്കയിലും ഒമാനിലുമൊക്കെ ഇരുവരും ഒന്നിച്ചെത്തിയ ചിത്രങ്ങളും പുറത്തു വന്നതാണ്. പ്രണയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഒരു അവാർഡ് നിശ്ചയിൽ വെച്ച് അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എന്നാണ് rashmika mandana പറയുന്നത്. അതും കൂടി ആയതോടെ ജീവിതത്തിൽ ഇരുവരും ജോഡികളാണെന്ന് തന്നെ ആരാധകരും ഉറപ്പിച്ചു. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.